ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഭാഗമായതിനു ശേഷം മലയാളികൾക്ക് സുപരിചിതനും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായി മാറിയ വ്യക്തിയാണ് doctor robin Radhakrishnan. ഇതുവരെ സംപ്രേഷണം ചെയ്തിട്ടുള്ള ആറ് സീസണുകളിൽ ഡോക്ടേഴ്സിനിടയിൽ നിന്ന് റോബിൻ മാത്രമാണ് മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുള്ളത്. ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് മത്സരാർത്ഥിയായി എത്തുന്നതിന് മുൻപായി ചാനലുകളിൽ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തും റോബിൻ ഒരുപാട് ആരാധകരെ സമ്പാദിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ റോബിന്റെ ഭാവി വധു ആരതി പൊടിയുടെ ചാനലിൽ ചെയ്ത ഏറ്റവും പുതിയ വ്ളോഗായിരുന്നു താരത്തിന്റെ ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നത്. ഇരുപത്തിരണ്ടാം തീയതി താനൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പോവുകയാണ് എന്നാണ് ആ വീഡിയോയിലൂടെ റോബിൻ അറിയിച്ചത്. ശസ്ത്രക്രിയയുടെ വിശദാംശങ്ങളും റോബിൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തന്നെ റോബിന്റെ ശസ്ത്രക്രിയ നടക്കുകയും ചെയ്തു. കോവിഡ് വന്നതിന് ശേഷം രണ്ട് മൂന്ന് വർഷമായി റോബിന്റെ ലങ്സിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. മാത്രമല്ല നല്ല രീതിയിൽ കിതപ്പും ഉണ്ടായിരുന്നു. അടുത്തിടെ ഡോക്ടറെ കണ്ട സമയത്ത് മൂക്കിന് ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിൽ മാംസത്തിന്റെ വളർച്ചയുണ്ടെന്നും കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം സർജറി നടക്കുകയും ചെയ്തു. ഇരുപത്തൊന്നിന് ആശുപത്രിയിലെത്തി ഇരുപത്തിരണ്ടിന് സർജറി ചെയ്തു. ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ് ചെയ്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ടാകും. മാത്രമല്ല ശസ്ത്രക്രിയ കഴിഞ്ഞത് കൊണ്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ട്. മാത്രമല്ല ഒരു മാസം വരെയൊക്കെ മുഖത്ത് മുഴുവൻ നീരുമുണ്ടാകും. ശ്വാസം കൃത്യമായി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് നാളുകളായി തന്റെ ബോഡിക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടുന്നില്ല എന്നും റോബിൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും ചിലപ്പോഴൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കണ്ണ് ഇരുട്ട് കയറുന്ന പ്രവണതയുമെല്ലാം ഉണ്ടായിരുന്നു എന്നും റോബിൻ വ്യക്തമാക്കി. ചെറിയ രീതിയിൽ ബി പി ഉണ്ടായിരുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഹൈ ബി പിയുടേതാണെന്നാണ് റോബിൻ കരുതിയിരുന്നത്. പക്ഷേ ഇതെല്ലാം മൂക്കിലുള്ള പ്രശ്നങ്ങളുടേതാണെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞതും. കൊച്ചിയിൽ വെച്ചാണ് ഈ സർജറി നടന്നത്. എന്നാൽ ഇപ്പോഴിതാ റോബിന്റേതായി ഒരു പുതിയ ഫോട്ടോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മൂക്കിൽ രക്തസ്രാവം വരുന്നതും അതുപോലെ തന്നെ സർജറി കഴിഞ്ഞതിന്റെയുമായ ഒരു ചിത്രമാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. റോബിന്റെ ഫാൻസ് പേജിൽ നിന്നുമാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി പേരാണ് ശസ്ത്രക്രിയ വിജയകരമായിരുന്നില്ലേ, എങ്ങനെയുണ്ട്, എന്താണ് രക്തം വരുന്നതിന്റെ കാരണം എന്നൊക്കെ പലരും ചോദിച്ചെത്തി. എന്നാൽ ഇതിനൊന്നും ആരതിയും റോബിനും മറുപടി നൽകിയിട്ടുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ മറുപടിയുമായി റോബിനോ ആരതിയോ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ഈ ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു എന്നാണ് റോബിന്റെ ആരാധകർ പറയുന്നത്. എന്തു തന്നെയായാലും ഞങ്ങളോട് ഉടനെ തന്നെ പങ്കുവെക്കണേ എന്നും ആരാധകർ കമൻസിലൂടെ ആവശ്യപ്പെടുന്നു.